ഇതേ നോക്കി, ഈ ഒരു കുഞ്ഞൻ മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. വെറും 6500 രൂപ മുടക്കി കഴിഞ്ഞാൽ
6 ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
6 ലക്ഷം രൂപ വരെ മാസ വരുമാനം.
അതെ അതെ അതെ.
5000 രൂപയ്ക്ക് വിൽക്കുന്ന പാലിനെ നമുക്ക് ഈ ഒരു മെഷീൻ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ വിൽക്കാം?
22,000 രൂപയ്ക്ക് വിൽക്കാൻ പറ്റും.
22,000.
അതെ അതെ.
മുതൽ മുടക്ക് കയ്യിലില്ലെങ്കിൽ കൂടി ഈ ഒരു മെഷീൻ ഇവർ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരും. കുറഞ്ഞ മുതൽ മുടക്കിൽ നല്ലൊരു ബിസിനസ്സിന് ആഗ്രഹമുണ്ടോ? എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് MDMന്റെ ഈ ഒരു മെഷീൻ മാത്രം വാങ്ങിയാൽ മതി. നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ ഒരു മെഷീൻ വാങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഏതൊക്കെ ബിസിനസ് ചെയ്യാൻ വേണ്ടി സാധിക്കും?
ആ, നമുക്കെന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഏത് നമ്മൾ പാല് കൊണ്ട് ഏത് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കും ഈ ക്രീം സെപ്പറേറ്റ് വാങ്ങിക്കാവുന്നതാണ്. ഇതെന്ന് പറയുമ്പോൾ കറന്ന പാൽ അങ്ങനെ ഒഴിച്ചാൽ മതി. ക്രീം തനിയെ സ്കിംഡ് മിൽക്ക് തനിയെ സെപ്പറേറ്റ് ചെയ്ത് തരും.
ഓക്കെ, നമുക്ക് മാർക്കറ്റിൽ എന്തൊക്കെ പ്രോഡക്ട്സ് വിൽക്കാൻ വേണ്ടി സാധിക്കും?
ഇതെന്ന് പറയുമ്പോൾ ക്രീം സെപ്പറേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ ക്രീം നമുക്ക് നെയ്യായിട്ട് കാച്ചി അങ്ങനെ വിൽക്കാം. അല്ലെങ്കിൽ skimmed milk mostly diet follow ചെയ്യുന്ന ആൾക്കാരൊക്കെ വാങ്ങിക്കും. അതല്ലാണ്ട് നമുക്ക് ഫ്ലേവേർഡ് മിൽക്ക്, അതായത് ബദാം മിൽക്ക്, ചോക്ലേറ്റ് മിൽക്ക് അങ്ങനെ നമുക്ക് വിൽക്കാവുന്നതാണ്.
ഓക്കെ, ഇത്ര ഐറ്റംസ് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ സാധിക്കും, നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി, മാർക്കറ്റിൽ കൊടുക്കാൻ വേണ്ടി സാധിക്കും അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഇതാണ് ഇവരുടെ ക്രീം സെപ്പറേറ്റ് എന്ന് പറയുന്നത്. ക്ഷീര കർഷകർ ഒരുപാട് പേര് ഈ ഒരു മെഷീൻ വാങ്ങുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പാല് പാലായിട്ട് വിറ്റ് കഴിഞ്ഞാൽ അതിന് കിട്ടുന്നൊരു പ്രോഫിറ്റ് ഉണ്ട്. ആ ഒരു പ്രോഫിറ്റിന്റെ 3 ഇരട്ടി പ്രോഫിറ്റ് നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. എന്ന് പറഞ്ഞാൽ അതിപ്പോൾ പാലിൽ നിന്ന് നെയ്യായിട്ടായാലും അല്ലെങ്കിൽ നമുക്ക് ഇതെല്ലാം ഈ ബൈ പ്രോഡക്ട്സ് ഒക്കെ എല്ലാം സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് സെയിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ലാഭത്തിന്റെ 3 ഇരട്ടി ലാഭമാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പശു വളർത്തലൊക്കെ നഷ്ടമാണെന്ന് പറയുന്ന ഒരുപാട് കർഷകരുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ ഒരു മെഷീൻ കൂടെ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ബിസിനസ്സും കൂടെ ഇതിൻ്റെ കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്താ ആ ഒരു കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു ക്രീം സെപ്പറേറ്റർ നമ്മൾ MDM എന്ന് വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾ ഫാക്ടറിയിൽ നിന്നാണ് വാങ്ങുന്നത്. ഫാക്ടറിയിൽ നിന്ന് കസ്റ്റമറിലേക്കാണ് ഈ ഒരു എന്താ അല്ലേ മെഷീൻ കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റെങ്ങും നിങ്ങൾക്ക് കിട്ടാത്തത്ര വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ആണ് ഇവരിവിടുന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രീം സെപ്പറേറ്ററിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
മറ്റ് കമ്പനിയിലെ ക്രീം സെപ്പറേറ്റർ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ക്രീം സെപ്പറേറ്ററിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റ് കമ്പനിയിൽ 60 ലിറ്റർ ക്രീം സെപ്പറേറ്റർ കൊടുക്കുന്ന റേറ്റിനാണ് നമ്മുടെ കമ്പനിയിൽ 100 ലിറ്റർ ക്രീം സെപ്പറേറ്റർ നമ്മൾ കൊടുക്കുന്നത്. അത് മാത്രമല്ലാണ്ട് നമ്മളിപ്പോൾ 14 കോണാണ് കൊടുക്കുന്നത്. മറ്റ് കമ്പനി വെച്ച് നോക്കുവാണെങ്കിൽ 12 കോണാണ് കൊടുക്കുന്നത്. നമ്മുടെ കമ്പനിയിൽ 14 കോൺ കൊടുക്കണുള്ളത് കൊണ്ട് നമുക്ക് എക്സാക്ട് ക്രീമാണ് കിട്ടുന്നത്. അതും സ്പീഡായിട്ടാണ് നമുക്ക് ക്രീം കിട്ടുന്നത്. നമ്മുടെ ഈ ക്രീം സെപ്പറേറ്റർ നോക്കുവാണെങ്കിൽ നമ്മുടെ മോട്ടറിന്റെ കപ്പാസിറ്റി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 0.5 HP ആണ് വരുന്നത്. അതും സിംഗിൾ ഫേസ് ആണ്. ഇതല്ലാണ്ട് നമ്മുടെ മിഷൻ വരുന്ന ഫുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അതും 304-ലാണ് വരുന്നത്. മറ്റ് കമ്പനി നോക്കുവാണെങ്കിൽ 204 അങ്ങനെ 202 ആയിട്ട് ലോ ഗ്രേഡിലാണ് വരുന്നത്.
സിംഗിൾ ഫേസ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ വീട്ടിലെ വൈദ്യുതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഷോപ്പായിട്ടൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഇതിന് വേണ്ടി പ്രത്യേക വൈദ്യുത കണക്ഷനൊക്കെ എടുത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട്, നമ്മുടെ വീട്ടിലെ റൂമിലിരുന്നുകൊണ്ട് നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും.
അതെ
ഒരുപാട് വീട്ടമ്മമാർ കുറഞ്ഞ മുതൽ മുടക്കിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരുപാട് വീട്ടമ്മമാർ നമ്മുടെ ചാനൽ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സുകൾ പരിചയപ്പെടുത്താം എന്നുള്ള കാര്യം. അവർക്ക് ധൈര്യമായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരാം അല്ലേ?
ഈ ക്രീം സെപ്പറേറ്റ് വാങ്ങി. അതെ അതെ അതെ
അല്ലേ? നമുക്ക് ധൈര്യമായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരാം. മാർക്കറ്റ് കണ്ടുപിടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഗീ ആയാലും ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ആവശ്യക്കാരുണ്ട് അല്ലേ?
അതെ അതെ, ഒരുപാട് ആവശ്യക്കാരുണ്ട്.
അപ്പോൾ ആവശ്യക്കാരുണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു എന്താ ഭാരിച്ച പണിയേ ആയിരിക്കില്ല. ധൈര്യമായിട്ട് വരാം. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ഇനി ധൈര്യമായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു അല്ലേ?
അതെ. ആ,
പവർ കൺസംഷൻ്റെ കാര്യം എങ്ങനെയാണ്? അധികം വൈദ്യുതി എടുക്കുമോ ഇത്?
ഒരുപാടൊന്നും വരത്തില്ല, ഒരു അര യൂണിറ്റിന് പകുതി അത്രയൊക്കെ വരത്തുള്ളൂ വരുന്നത്.
ഓക്കെ,
നമുക്ക് പവർ കൺസപ്ഷൻ വരുന്നത് സിംഗിൾ ഫേസ് കൂടെയല്ലേ, അത് ഒരുപാടൊന്നും വരത്തില്ല.
വർക്ക് ചെയ്യിക്കുമ്പോൾ അധികമൊന്നും ആവില്ല, ഇല്ലല്ലേ?
ഇല്ല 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 ഇല്ല.
അപ്പം ഇത് വൈദ്യുതി ബില്ലൊന്നും ആരും പേടിക്കേണ്ട കാര്യമില്ല. കാരണം വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാന്നൊക്കെ പറയുമ്പോഴേക്കും ഒരു ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ ആർക്കും ഒരു പേടിയുണ്ടാവും വൈദ്യുതി ബില്ലൊക്കെ അധികമാവുമെന്ന്. അങ്ങനെയൊന്നുമില്ല. വളരെ കുഞ്ഞ് എന്താ മോട്ടോർ കപ്പാസിറ്റിയുള്ള ഒരു ചെറിയൊരു മെഷീനാണ് അല്ലേ?
അതെ, ആ,
അപ്പോൾ ഈ ഒരു ബിസിനസ്സിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ നമ്പറിൽ വിളിക്കുക. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും എക്സ്ട്രാ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും എല്ലാ സപ്പോർട്ട് കൊടുക്കുമല്ലോ.
അതെ അതെ അതെ, സപ്പോർട്ട്, എല്ലാ സപ്പോർട്ടും നമ്മൾ അവൈലബിൾ ആണ് നമുക്ക്.
ഓക്കെ, കൂടാതെ നിങ്ങൾക്ക് എന്താ തുടക്കക്കാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്? എന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യാം, വർക്കിംഗ് ആയാലും എന്ത് കാര്യമാണെങ്കിലും എല്ലാ സപ്പോർട്ടും ഇവർ കൂടെ ഉണ്ടാവും. അപ്പോൾ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വിളിക്കുക. ക്ഷീര കർഷകർക്ക് ഈ ഒരു മെഷീൻ വാങ്ങിയ ലാഭമാണെന്ന് വെറുതെ പറഞ്ഞാൽ പോരല്ലോ, അതിൻ്റെ തെളിവും കൂടെ ഞാൻ പറയാം. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു 100 ലിറ്റർ പാല് നമ്മൾ മാർക്കറ്റിൽ വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു 5000 രൂപ പ്രോഫിറ്റ് കിട്ടുമെന്ന് വിചാരിക്കുക. ഈ മെഷീനും കൂടെ ആ ഒരു കർഷകൻ വാങ്ങിയാൽ നമുക്ക് ഈ പ്രോഫിറ്റിൽ എങ്ങനെയാണ് ചേഞ്ച് വരുന്നത്?
ആ, നമ്മളിതിൽ 100 ലിറ്റർ പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ 6.6 ലിറ്റർ ക്രീം കിട്ടും. ആ ക്രീം നമ്മൾ നെയ്യായിട്ട് കാച്ചുവാണെങ്കിൽ നമുക്ക് 5 കിലോ നെയ്യ് കിട്ടും. 1 കിലോ നെയ്ക്കെന്ന് പറയുമ്പോൾ 700 രൂപയാണ് വരുന്നത്.
ഓക്കെ
അപ്പോൾ 700 × 5 എന്ന് പറയുമ്പോഴത്തേക്ക് 3500 രൂപയാണ് നമുക്ക് ലാഭം കിട്ടുന്നത് ഇതിൽ നിന്ന്.
ഓക്കെ, നെയ്യ് വിറ്റ് മാത്രം ലാഭം ഇത്രയുണ്ട്.
നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന സ്കിംഡ് മിൽക്ക് എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ 93 ലിറ്റർ സ്കിംഡ് മിൽക്കാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ആ സ്കിംഡ് മിൽക്ക് നമുക്ക് ഫ്ലേവേർഡ് മിൽക്കായിട്ട് മാറ്റാം.
ഓക്കെ,
അതായത് ഈ ബദാം മിൽക്ക്, റോസ് മിൽക്ക്, അതേപോലെ ചോക്ലേറ്റ്, ആ അതെ, അതേപോലത്തെ മിൽക്കായിട്ട് നമുക്ക് മാറ്റാവുന്നതാണ്.
ചോക്ലേറ്റ്.
അപ്പോൾ ഒരു ലിറ്റർ ഫ്ലേവേർഡ് മിൽക്കിന് നമുക്ക് റേറ്റ് വരുന്നത് വെച്ചാൽ 200 രൂപയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് 93 ലിറ്ററാണ് കിട്ടുന്നത്.
ഓക്കെ
അപ്പോൾ 93 ലിറ്റർ × 200 വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ 80,600 ആണ് ലാഭം കിട്ടും.
ഓക്കെ, അപ്പോൾ അത്രത്തോളം നമുക്ക് പ്രോഫിറ്റ് ഉണ്ട് അല്ലേ ഈ ഒരു മെഷീൻ കൊണ്ട്?
അതെ അതെ, ഇത് നമ്മൾ സ്കിംഡ് മിൽക്കിന്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതല്ലാണ്ട് നമുക്ക് നെയ്യായിട്ട് കാച്ചുമ്പോഴത്തേക്കും അതിൻ്റെതായ രീതിയിൽ നമുക്ക് ലാഭം കിട്ടും.
പ്രോഫിറ്റ് വേറെ പ്രോഫിറ്റ് കിട്ടും.
അതെ, അപ്പം നമുക്ക് നെയ്യെന്ന് പറയുമ്പോഴത്തേക്കും 3500 ലാഭം കിട്ടുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ സ്കിംഡ് മിൽക്ക് നമുക്ക് 18,600 കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർക്കുമ്പോഴത്തേക്കും നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 22,100 വരും. അപ്പം ഈ കറണ്ട് ബില്ല് ചാർജ് കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു.
അതെ,
അപ്പോൾ അത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് 22,000 രൂപ ലാഭം കിട്ടും.
ഇത്രയും ലാഭം അല്ലേ?
അതെ അതെ, ഈ ഒരു ചെറിയ മെഷീനിൽ നിന്ന് നമുക്ക് ഇത്രയും ലാഭം കിട്ടും.
ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് ഒരു സ്വയം തൊഴിൽ ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്ക് ഈ ഒരു മെഷീൻ വളരെ പ്രയോജനപ്രദമായിരിക്കും. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കുറഞ്ഞ മുതൽ മുടക്കിൽ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിലേക്ക് വരാം.
മറ്റ് കമ്പനിയുടെ ക്രീം സെപ്പറേറ്ററിലെ ബൗൾ കപ്പാസിറ്റി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 ലിറ്റർ ആണ്. പക്ഷെ നമ്മുടെ MDMയിലെ 100 LPS cream സെപ്പറേറ്ററിന്റെ കപ്പാസിറ്റി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ലിറ്റർ ആണ്.
ഇനി അറിയേണ്ടത് പ്രൈസിന്റെ കാര്യമാണ്. ഈ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയ വിലയിൽ തന്നെയാണോ ഇത് വിൽക്കുന്നത്?
അതെ, സാധാരണക്കാർക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനെന്ന് പറയുമ്പോഴത്തേക്ക് 24,990 ആണ്. നമ്മളിപ്പോൾ 5000 രൂപ ഓഫറിനാണ് കൊടുക്കുന്നത്. അതാകുമ്പോഴത്തേക്കും 19,990.
ഓക്കെ, 20,000-ൽ താഴെ അല്ലേ? 19.
അതെ, 19,990.
ഓക്കെ, അപ്പോൾ 20,000-ൽ താഴെ മാത്രമാണ് ഇതിൻ്റെ വില വരുന്നതെന്ന് പറഞ്ഞാൽ ഇനി കാശ് നമ്മുടെ കയ്യിൽ റെഡി ക്യാഷ് എടുക്കാനില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
EMI സൗകര്യമുണ്ട്. വെറും 6500 മാത്രം അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മെഷീൻ വീട്ടിലോട്ട് എടുത്തിട്ട് പോകാം.
ഓക്കെ, 6500 അടച്ചുകൊണ്ട് ബാക്കിയെല്ലാം തവണ വ്യവസ്ഥയിൽ നിങ്ങൾക്ക് അടച്ചാൽ മതിയാകും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് എന്താ വളരെ ഈസി ആയിട്ട് ഈ ഒരു മെഷീൻ വാങ്ങാൻ വേണ്ടി സാധിക്കും. ബിസിനസ്സൊക്കെ തുടങ്ങിയതിന് ശേഷം അതിൻ്റെ പ്രോഫിറ്റ് കൊണ്ട് നമുക്ക് തവണ എല്ലാം അടച്ച് മുന്നോട്ട് പോകാം അല്ലേ?
അതെ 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 അതെ
ആ രീതിയിൽ മുന്നോട്ട് പോകാം. അപ്പോൾ ഈ ഒരു മെഷീൻ്റെ കൂടെ വേറെ എന്തെങ്കിലും സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ടോ?
അതെ അതെ നമ്മൾ ഇതിൻ്റെ ഒപ്പം ടൂൾ കിറ്റും അതല്ലാണ്ട് ക്ലീനിങ് ആക്സസറീസും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ടൂൾ കിറ്റും ക്ലീനിങ് ആക്സസറീസും. ഓക്കെ, അത് സൗജന്യം.
ആക്സസറീസും ഫ്രീ ആയിട്ട് അതെ അതെ, സൗജന്യമായിട്ട് കൊടുക്കുവാണ്.
ഓക്കെ
സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന റേറ്റിൽ തന്നെയാണ് നമ്മൾ ഇത് സെയിൽ ചെയ്യുന്നത്. നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ 27,990 ആദ്യം വിളിച്ച് ബുക്ക് ചെയ്യുന്ന 50 പേർക്ക് നമ്മൾ 22,990-നാണ് കൊടുക്കുന്നത്.
ഓക്കെ, 5000 രൂപ ഡിസ്കൗണ്ട്.
അതെ അതെ, 5000 രൂപ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒപ്പം ആദ്യം വിളിക്കുന്ന 50 പേർക്ക് മാത്രമാണ് നമ്മൾ ഈ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
ഓക്കെ, ആദ്യം വിളിക്കുന്ന 50 പേർക്ക് മാത്രമാണ്.
അതെ
ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യാൻ നോക്കുക. ആദ്യത്തെ 50 പേർക്കാണ് ഈ ഡിസ്കൗണ്ട് പ്രൈസിൽ ലഭിക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ വീഡിയോ കാണാൻ വിളിക്കുന്നതിന് കൃത്യമായിട്ട് പറയുക. കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ നോർമൽ പ്രൈസാണ് എന്താ ആദ്യം പറഞ്ഞത് അല്ലേ?
അതെ
നമ്മുടെ ചാനൽ തരുന്ന ഒരു എന്താ അവരുടെ ഒരു കൺസെഷനാണ് ഈ പറയുന്ന ഈ ഒരു ഓഫർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്നതിൽ കൃത്യമായിട്ട് KRISHI MITHRA TV video കണ്ടിട്ടാണ് വിളിക്കുന്നതെന്ന് തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യുക. ആദ്യം വിളിച്ച് ബുക്ക് ചെയ്യുന്ന 50 പേർക്കാണ് ഈ ബെസ്റ്റ് പ്രൈസ് അല്ലേ?
അതെ അതെ
ഇതേ കണ്ടില്ലേ, ഈ കാണുന്നതാണ് ഇവരുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇതേ കണ്ടോ, എല്ലാവിധ മെഷീൻസും ഇവിടെയാണ് മാനുഫാക്ചർ ചെയ്യുന്നവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ അല്ലേ, നല്ല ക്വാളിറ്റിയിൽ ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് മെഷീൻസ് വാങ്ങാൻ പറ്റും അല്ലേ?
അതെ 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 അതെ.
നമ്മുടെ കമ്പനിയെ കുറിച്ചൊന്ന് പറയാമോ?
നമ്മുടെ കമ്പനിയുടെ പേര് വരുന്നത് വെച്ചാൽ മോഡേൺ ഡയറി മെഷീൻസ് MDM. നമ്മുടെ കമ്പനി വരുന്നത് coimbatore കോവിൽപ്പാളയമാണ്.
ഓക്കെ, നമുക്ക് ഇന്ത്യയിൽ എങ്ങോട്ടേക്കായാലും ഡെലിവറി സൗകര്യമുണ്ട്.
അതെ അതെ, ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ഇവിടുന്ന് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇനി സർവീസിൻ്റെ കാര്യം ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല അല്ലേ?
അതെ അതെ, നമുക്ക് ഡോർ സ്റ്റെപ്പ് സർവീസ് അവൈലബിൾ ആണ്.
ഓക്കെ, വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ വന്നൊരു സർവീസ് ചെയ്ത് തരും. അത്രത്തോളം സർവീസ് സപ്പോർട്ട് തരുന്ന ഒരു കമ്പനി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവിധ മെഷീൻസും ഇവിടെ നിന്ന് നല്ല ബെസ്റ്റ് പ്രൈസിൽ വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇതേ കണ്ടില്ലേ, എല്ലാവിധ മെഷീൻസും ഇവിടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇതെന്ന് പറയുമ്പോൾ നമ്മൾ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള മെഷീനാണ്. ഇതിൽ നമുക്ക് ഗീ, കോവ, ബർഫി, അതുപോലെ ABC malt, ഹൽവയൊക്കെ ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമുക്ക്
ഓക്കെ, നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ് ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് സൂട്ടബിൾ ആയിട്ടുള്ള മെഷീൻസ് ഏറ്റവും അല്ലേ, ചെറിയ മുതൽ മുടക്കിലുള്ളത് മുതൽ വലിയ രീതിയിൽ വലിയ സംരംഭമാണെങ്കിൽ അതിനനുസരിച്ചുള്ള മെഷീൻസ് വരെ A to Z എല്ലാ മെഷീൻസും ഇവിടെ മാനുഫാക്ചർ ചെയ്ത് തരുന്നുണ്ട്.
ഇവിടെ. അതെ
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മെഷീൻസ് അല്ലേ, കസ്റ്റമൈസ് ആയിട്ടുള്ള മെഷീൻസും ചെയ്ത് തരുന്നുണ്ട്.
അതെ
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ഒന്ന് വിളിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊന്ന് ചോദിക്കുക. ചോദിച്ചതിന് ശേഷം മാത്രം മറ്റു ഏതെങ്കിലും കമ്പനിയിൽ അല്ലേ, മറ്റ് കമ്പനിയുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി പോവുക.
അതെ, പോയി അന്വേഷിച്ചാൽ
കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കിട്ടുന്ന പ്രൈസിലും ക്വാളിറ്റിയിലും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല മറ്റ് അല്ലേ?
അതെ അതെ, ഒരിക്കലും കിട്ടത്തില്ല. നമ്മൾ ക്വാളിറ്റിയിലും പ്രൈസിലും ഒരു കോംപ്രമൈസും വരുത്തുന്നില്ല. നമ്മൾ സൂപ്പർ ക്വാളിറ്റിയിലും ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒത്തിരി വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് അവർക്കറിയാം ഏതൊക്കെ ബിസിനസ്സിന് ഏതൊക്കെ മെഷീൻസ് വേണം. അല്ലെങ്കിൽ ചിലരെന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനേക്കാളും വലിയ എന്താ കപ്പാസിറ്റിയുള്ള മെഷീൻസ് ഒക്കെ സജസ്റ്റ് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് അതിലാണ് പ്രോഫിറ്റ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മെഷീൻസ് ആയിരിക്കും സജസ്റ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് ഇവരുമായിട്ട് ചേർന്ന് ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചാൽ മതി.
നമ്പർ വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി.